അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅക്രമനാ ബിൽ Islam വൽ ഈമാൻ. കമാ തഅലമൂന അന്ന المساجد تبنى لعبادة Allah وحده، وأن المساجد لله فلا تدعوا مع Allah أحدا. والله سبحانه وتعالى يعبد في كل مكان وفي كل زمان. سيدنا رسول الله صلى الله عليه وسلم خاتم الأنبياء والمرسلين، وقبل ذلك جاء هنا الأنبياء والرسل كلهم أمروا بالوحدانية، بوحدانية Allah سبحانه وتعالى. وكل أمة يتكلم بكلمة لا إله إلا Allah. يقول صلى الله عليه وسلم: أفضل ما قلت أنا والنبيون من قبلي لا إله إلا Allah وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. Allah സുബ്ഹാനഹു വതആല ഇവിടെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അമ്പിയാവിനെയും ആ അമ്പിയാവിൽ നിന്ന് തന്നെ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളെയും അയച്ചു. അവരെല്ലാം സംസാരിച്ച വാക്കുകളിൽ വച്ച് ഏറ്റവും ഉത്തമമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, Allah അല്ലാതെ ഇബാദത്ത് ചെയ്യപ്പെടാൻ അർഹതയുള്ള മറ്റാരുമില്ല, മറ്റൊന്നുമില്ല. Allah വിന് മാത്രമാണ് ഇബാദത്ത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാത്തിമുൽ അംബിയാഇ വൽ മുർസലീൻ, അവസാനത്തെ നബിയാണ്, അവസാനത്തെ റസൂലാണ്. റസൂലുള്ളാഹിൻ്റെ ശേഷം വേറെ ഒരു നബി വരുമെന്ന് വിശ്വസിച്ചാൽ അവൻ Islam മതത്തിൽ നിന്ന് പുറത്തായി പോകും. അത്രയും കർശനമായി Allah വിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാത്തിമുൽ അംബിയ, അംബിയാക്കളുടെ അവസാനത്തെ നബിയാണ് എന്ന് വിശ്വസിക്കൽ നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Allah വിൻ്റെ റസൂലാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്ക് കൊണ്ട് മാത്രമായില്ല, റസൂലുള്ളാഹിനെ നമ്മൾ പരിചയപ്പെടണം. റസൂലുള്ളാഹിനെ പരിചയപ്പെടാതെ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഇല്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് പരത്തി ഒരു സാധാരണ മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിച്ചാൽ തീർച്ചയായും അത് കുറ്റകരമാണ്. Allah തആല പൊറുക്കണമെങ്കിൽ ആ പറഞ്ഞതൊക്കെ തിരുത്തി പറഞ്ഞ് ആളുകളെ പഠിപ്പിക്കണം. ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബി ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബൂ വഅസ്ലഹൂ വബയ്യനൂ ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. പരിശുദ്ധ ഖുർആൻ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചും ഖുർആനെ സംബന്ധിച്ചും നാം ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മറച്ചു വെച്ചുകൊണ്ട് ആരെങ്കിലും പറഞ്ഞാൽ Allah തആല അവരെ കഠിനമായി ശിക്ഷിക്കും. മാത്രമല്ല, അവരുടെ തൗബ Allah സ്വീകരിക്കണമെങ്കിൽ അവർ പറഞ്ഞു പരത്തിയ തെറ്റായ ധാരണകളെല്ലാം തിരുത്തിയിട്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവർ മറച്ചു വെച്ചതെല്ലാം വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ അവരുടെ തൗബ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് Allah സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ പറഞ്ഞതിൻ്റെ താല്പര്യം നിങ്ങൾക്ക് മനസ്സിലായോ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെങ്കിലും ഒരു വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൽ പിന്നെ സംശയിക്കാൻ പാടില്ല. അതപ്പടി നൂറ് ശതമാനവും സ്വീകരിച്ചു കൊള്ളണം. അല്ലാത്ത കാലത്തോളം ആരും സത്യവിശ്വാസി ആവുകയില്ല എന്നാണ് Allah തആല നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്ന് എന്തൊക്കെയോ പേരിൽ Islam അല്ലാത്ത കുറേ ആളുകൾ ലോകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ അടുത്ത് ഒരു നോട്ടീസ് കണ്ടു, എക്സ് Muslim. എക്സ് Muslim എന്ന് പറഞ്ഞാൽ ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ. അവർ പണ്ടേ Muslim അല്ല, പിന്നെ എക്സ് Muslim എന്ന് പറയുമ്പോൾ എക്സ് മന്ത്രി എന്ന് പറയുമ്പോൾ എക്സ് എം എൽ എ എന്നൊക്കെ പറയുമ്പോൾ പണ്ട് എം എൽ എ ആയിരുന്നു, പിന്നെ അത് കഴിഞ്ഞു പോയി. പണ്ട് മന്ത്രിയായിരുന്നു, പിന്നെ അത് കഴിഞ്ഞു എന്നതുപോലെ ഞാൻ പണ്ട് മുസ്ലിമായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരെ പറ്റിക്കുകയാണ്. എന്തിനെ നീ Islam മതം വിട്ടുപോകുന്നത് എന്ന് ചോദിക്കണം അവനോട്. ചോദിച്ചിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ മറുപടി പറഞ്ഞ് ചെറുപ്പക്കാരെ വശീകരിക്കാനുള്ള ഒരു പുതിയ നീക്കം ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്നുമില്ല. പരിശുദ്ധ Islam ഇനെ പോലെ ഒരു മതം ദുനിയാവിൽ ഇതുവരെ വന്നിട്ടില്ല, വരികയും ഇല്ല. Islam ഇൻ്റെ ഏറ്റവും ചെറിയതോ വലിയതോ ആയി നാം കാണുന്ന ഒന്നും തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ഒരു വ്യക്തിക്കും സാധ്യമല്ലാത്ത വിധം രേഖകൾ കൊണ്ട് സ്ഥിരപ്പെട്ട് കിടക്കുന്നതാണ് പരിശുദ്ധ Islam. അതിനാർക്കും സംശയം വേണ്ട. ഏത് സംശയക്കാരൻ വന്നാലും അതിന് മറുപടി പറഞ്ഞു കൊടുക്കാൻ വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ മതമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. Islam ആണ് നിങ്ങൾക്ക് ഞാൻ മതമായി അംഗീകരിച്ച് പൊരുത്തപ്പെട്ട് തന്നിട്ടുള്ളത്. ഇന്ന ദീന ഇൻദല്ലാഹി അൽ Islam. Allah വിൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ട ദീന് മതം അത് Islam ഒന്ന് മാത്രമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. പരിശുദ്ധ Islam ഇൻ്റെ ബൈലോ, അതിൻ്റെ ഭരണഘടന, അതിൻ്റെ നിയമാവലി എല്ലാം ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ഖുർആൻ, അതിനെ ഖിയാമത്ത് നാൾ വരെ നാം സംരക്ഷിക്കുമെന്ന് Allah സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനെ ഒരാൾക്കും ഇവിടെ തകർത്താൻ സാധ്യമല്ല, Islam ഇനെ തകർത്താനും സാധ്യമല്ല. Islam ഇൻ്റെ നിയമം അത്രയും വളരെ ശക്തമാണ്. പക്ഷേ Muslim കൾ ആരെയും പിടിച്ചിട്ട് നിങ്ങൾ Muslim ആണോ Muslim ആണോ എന്ന് പറയാൻ നടക്കുന്നില്ല. ഒരാളും ആരെയും നിർബന്ധിച്ച് Islam ഇലേക്ക് ചേർക്കുന്നില്ല. Islam ഇൻ്റെ നിയമങ്ങളും തത്വസംഹിതകളും വളരെ വ്യക്തമാണ്, ലക്ഷ്യമുള്ളതാണ് എന്ന് പറയുകയും അത് ആവശ്യമായവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സമുദായം ഇവിടെ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. അതിനാണ് ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നിങ്ങളോട് പറഞ്ഞു, ഇവിടെ ഒരു ശരീഅത്ത് കോളേജ് വേണം, അതുപോലെ ദീൻ പഠിപ്പിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ വേണം. നിങ്ങൾ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കാരന്തൂരിലെ മർക്കസ് സഖാഫത്തി സുന്നിയ ഞങ്ങൾ തറക്കല്ലിട്ട് തുടക്കം കുറിച്ചത്. ഇന്ന് ആ മർക്കസിൻ്റെ കീഴിൽ അറുപത്തി അയ്യായിരം കുട്ടികൾ ഇന്ത്യ രാജ്യത്ത് അറിവ് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു. തെറ്റിപ്പോയതല്ല അറുപത്തയ്യായിരം എന്ന് പറഞ്ഞത്, ഇങ്ങനെ ഓർമ്മയോടുകൂടി തന്നെ പറയുന്നതാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും, ബംഗാളിലും യു പിയിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലും പരിശുദ്ധ Islam ഇൻ്റെ സന്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ സ്ഥാപിച്ച സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും അതിൻ്റെ ഇടയിൽ ഇന്ന് നമ്മുടെ മാത്രം ചെലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമാണ് ഞാൻ പറഞ്ഞത് അറുപത്തി അയ്യായിരം. അത് ഓർമ്മയോടുകൂടി തന്നെ പറയുന്നത്. ചില ആളുകൾ മനസ്സിലാക്കും ഇത്ര വലിയ തെറ്റിപ്പോയതായിരിക്കുന്നു. അല്ല, നിങ്ങൾക്ക് ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ പോയാൽ കാണാം അഞ്ഞൂറ് പെൺകുട്ടികൾ പഠിക്കുന്ന വലിയ ഒരു സ്ഥാപനം മർക്കസ് സഖാഫത്ത് സുന്നിയയുടെ കീഴിലുണ്ട്. അതുപോലെ യു പിയിൽ പോയാൽ അവിടെയും കാണാം, ബീഹാറിലും കാണാം. അതുപോലെ ജാർഖണ്ഡിലും മറ്റ് പല സ്ഥലത്തും ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലും നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. അങ്ങനെ ധാരാളം അനാഥ അഗതികളെ പഠിപ്പിക്കുകയും അവരെ വിദ്യാഭ്യാസം നൽകി ഉയർത്തുകയും ചെയ്യുന്ന കൂട്ടത്തിൽ അനാഥ അഗതികളായ പാവപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കുന്നതാണ് ഞാൻ പറഞ്ഞ എണ്ണം. അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ ഇവിടെ ശരീഅത്ത് യബ്ഖ ശരീഅത്തു അൽ Islam ഇലാ യൗമിൽ ഖിയാമ, അത് യാതൊരു സംശയവുമില്ല. ആ ശരീഅത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വിശ്വാസം കഴിഞ്ഞാൽ പിന്നീട് നിസ്കാരം. അൽഹംദുലില്ലാഹ്, ബുനിയ ഹാദൽ മസ്ജിദ് വാസിഅൻ കബീറൻ ലിഇഖാമത്തിൽ ജമാഅത്തി വൽ ജുമുഅത്തി ഫി ഹാദിഹിൽ ബൽദ. എല്ലാ ആളുകളും ജമാഅത്തിന് വരണം. അസ്സലാത്തു വുസ്ലത്തും ബൈനൽ അബ്ദി വബൈന റബ്ബിഹി. നിസ്കാരമെന്ന് പറയുന്ന ഇബാദത്ത് മനുഷ്യനെ അവൻ്റെ റബ്ബിനോട് അടുപ്പിക്കുന്ന ഇബാദത്താണ്, Allah വിലേക്ക് അടുപ്പിക്കുന്ന ഇബാദത്താണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സ്സമാവാതി വൽ അർള. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ച Allah വിനോട് നാം പറയുന്നു, റബ്ബേ, നീയാണ് ആകാശത്തെ പടച്ചത്, നീയാണ് ഭൂമിയെ പടച്ചത്, അഖില ലോക ചരാചരങ്ങളെയും പടച്ചത് നീയാണ്. നിൻ്റെ മുമ്പിൽ ഞങ്ങൾ കുമ്പിടുന്നു, നിൻ്റെ മുമ്പിൽ ഞങ്ങൾ സുജൂദ് ചെയ്യുന്നു, നിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. നീ അത് സ്വീകരിക്കണം എന്ന് എല്ലാ നിസ്കാരത്തിലും ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും എൻ്റെ മറ്റുള്ള എല്ലാ ഇബാദത്തുകളും റബ്ബുൽ ആലമീനായ Allah വിന് മാത്രമാണ് എന്ന് നാം സമ്മതിക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്താൻ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ കഴിയുകയുള്ളൂ. അതിന് എല്ലാവരും ശ്രമിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കണം. അതിമി സ്വലാത്ത അലൽ ഹബീബി മുഹമ്മദി ഫഇന്നഹാ മഖബൂലത്തുൻ ബിഗൈരി തറദ്ദുദി അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹി ഇല്ല സ്വലാത്ത അലൽ ഹബീബി മുഹമ്മദി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. നമ്മുടെ എല്ലാ അമലുകളും അത് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന തരദ്ദുദിലാണ്. Allah വിൻ്റെ ഹബീബിൻ്റെ മേൽ ചെല്ലുന്ന സ്വലാത്ത് ഒഴികെ എല്ലാവരും സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പുരുഷന്മാരോടും എല്ലാ ഉമ്മമാരോടും സ്ത്രീകളോടും ഓർമ്മപ്പെടുത്തുന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം സഹാബികൾ ഹജ്ജത്തുൽ വദായിൽ ഉണ്ടായിരുന്നു. ആ സഹാബികളിൽ വെറും മുന്നൂറിലധികം ആളുകൾ മാത്രമാണ് മദീന മുനവറയിൽ മരണപ്പെട്ടു പോയത്. ബാക്കിയുള്ള എല്ലാവരും എവിടെ പോയി എന്ന് ചോദിച്ചാൽ അവർ ലോകത്തിൻ്റെ നാനാ ഭാഗത്തും Islam ഇൻ്റെ പ്രബോധനത്തിന് വേണ്ടി പോയി. ആ കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിലും വന്നു. ആ കേരളത്തിൽ വന്ന സഹാബികളും അവരെ പിന്തുടർന്ന താബികളും അയിമത്തുകളും വന്നു. അതിൽ പ്രധാനപ്പെട്ട ചില ഔലിയാക്കൾ ഈ കറിയയിലും വന്നു. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ Islam ഇവിടെ നിലനിൽക്കുന്നു, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നു. നിങ്ങളെല്ലാവരും എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത് നമ്മൾ ദീനിയായ സ്ഥാപനങ്ങൾ പടുത്തുയർത്താൻ ശ്രമിക്കണമെന്ന് കൂടി നിങ്ങളോട് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ
സ്വലാത്ത് കൂടെ എല്ലാ വെള്ളിയാഴ്ച വന്ന് മുന്നൂറ് ഇജാസത്തുണ്ട്. ഉസ്താദ് ഒന്ന് കൂട്ടിത്താണ് പ്രസിഡന്റ്
അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാ. എല്ലാ വെള്ളിയാഴ്ച രാവും മുന്നൂറ് സ്വലാത്ത് ഇവിടെ ചെല്ലാറുണ്ട് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അത് വലിയ ഭാഗ്യമാണ്. ആ സ്വലാത്താണ് നമ്മളെ ലോകത്ത് നിലനിർത്തുന്നത് എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം.
ഉസ്താദിൻ്റെ ഇജാസത്ത് തന്നെയാണത്.
അൽഹംദുലില്ലാ. ആ സ്വലാത്ത് ചൊല്ലി എപ്പോഴും നമ്മൾ ജീവിക്കണം. അഞ്ച് വഖത്ത് നിസ്കാരം ഒരൊറ്റ ഒന്നുപോലും ഖളാ ആക്കരുത്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. വഖത്ത് നിർണയിക്കപ്പെട്ട അഞ്ച് നേരത്തെ നിസ്കാരം അതിൽ മാറ്റം ചെയ്യാൻ പാടില്ല. അത് നമ്മൾ സ്വഹാബാക്കൾ പഠിപ്പിച്ചു തന്നതുപോലെ, താബികൾ പഠിപ്പിച്ചു തന്നതുപോലെ, നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നതുപോലെ നിസ്കരിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. Allah സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ സലാമത്തായി ജീവിക്കാനും ഈമാൻ സലാമത്തായി മരിക്കാനും തൗഫീഖ് നൽകി തരുമാറാകട്ടെ.
ആമീൻ.
വഫഖന Allah വഇയ്യാക്കും ലിമാ യുഹിബ്ബുഹു വയർളാ. അല്ലാഹുമ്മ വഫിഖ്നാ ലിമാ തുഹിബ്ബു വതർളാ.
കോളേജിൻ്റെ
അല്ലാഹുമ്മ അഹ്യിനാ അലൽ Islam വഅമിത്നാ അലൽ Islam. ഇവിടെ മറുപടി കേട്ട് കിടക്കുന്നവരൊക്കെ പേര്
അബ്ദുറഹ്മാൻ അബ്ദുറഹീം യമനിലുള്ള സാദാത്തി അന്ത്രുപ്പ പറഞ്ഞു.
ആ അബ്ദുറഹ്മാൻ അബ്ദുറഹീം മിനൽ യമൻ ജാഉ ഹുന.
ഏ.
ആ ഇൻഷാ Allah ശരീഅത്ത് കോളേജിൻ്റെ പേര് ഞാനൊന്ന് ആലോചിച്ച് പിന്നീട് പറയാ, പ്രസിദ്ധപ്പെടുത്തും. നല്ല നിലക്ക് ആലോചിക്കട്ടെ. Allah തആല ഈ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെയും മറ്റു സ്വാലിഹീങ്ങളുടെയും ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിഅസ്വാജിനാ വദുർരിയാതിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഖുസൂസൻ ലിമൻ ബനാ ഹാദൽ മസ്ജിദ് അൽ ജാമിഅ അൽ കബീർ ഫീ ഹാദിഹിൽ ഖർയ വസാഅദ വസാഹമ ഫീ ഹാദാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ اغفر ലനാ വലഹും വലിവാലിദീനാ വവാലിദീഹിം യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.